ബംഗാൾ തീരത്ത് വൻ ചുഴലിക്കാറ്റ് മുന്നറിയിപ്പ്. നൂറ്റി മുപ്പത്തിയഞ്ച് കിലോമീറ്റർ വേഗതയിൽ അടിക്കുന്ന ചുഴലിയിൽ വൻ നാശമുണ്ടാകാൻ സാധ്യത മുന്നറിയിപ്പ് നൽകി. മുന്നൂറ്റി തൊണ്ണൂറ്റിനാല് വിമാനങ്ങൾ റദ്ദാക്കി. നമുക്കറിയാം, ഇത്രയും വിമാനങ്ങൾ റദ്ദ് ചെയ്യുമ്പോൾ തന്നെ അത് രാജ്യവ്യാപകമായ വിഷയമാകുന്നു. കൂടാതെ ബംഗാൾ ഉൾക്കടലിലുള്ള ഏത് അലയൊലിയും കേരളത്തെ ബാധിക്കാറുണ്ട്, കേരള തീരത്തേക്ക് വരാറുണ്ട്. എന്നാലും കേരളത്തിൽ മുന്നറിയിപ്പില്ല. കാറ്റുണ്ടായില്ലെങ്കിലും മഴ സാധ്യതയും ചുഴലിക്കാറ്റിന്റെ ആഫ്റ്റർ ഇഫക്റ്റും കേരള തീരത്തേക്ക് വരാനുള്ള സാധ്യത കൂടുതലാണ്. ഇന്ന് രാത്രി, അതായത് മെയ് ഇരുപത്തിയാറിന് ഞായറാഴ്ച രാത്രി മുതലാണ് ചുഴലിക്കാറ്റ് ബംഗാൾ ബംഗ്ലാദേശ് തീരത്ത് എത്തുക. തിങ്കളാഴ്ചയും ഇത് നിലനിൽക്കും. ഞായറാഴ്ച ഉച്ച മുതൽ തിങ്കളാഴ്ച ഉച്ചവരെ കൊൽക്കത്തയ്ക്ക് കനത്ത ആഘാതം അനുഭവപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു. കാറ്റിന്റെ വേഗത മണിക്കൂറിൽ എഴുപത് മുതൽ എൺപത് കിലോമീറ്റർ, മണിക്കൂറിൽ തൊണ്ണൂറ് കിലോമീറ്റർ വരെ വേഗതയിൽ വീശും. അതിശക്തമായ മഴയ്ക്കൊപ്പം ഇരുന്നൂറ് മില്ലിമീറ്റർ വരെ മഴ പെയ്യും. അതായത് വലിയ മഴയാണ് ഉണ്ടാവുക. മഴയെ തുടർന്നുള്ള കെടുതികൾ വേറെയും ഉണ്ടാകും എന്ന് ചുരുക്കം. ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും സുരക്ഷിത കെട്ടിടങ്ങളിലേക്ക് മാറണമെന്നും നേതാജി സുഭാഷ് ചന്ദ്രബോസ് ഇന്റർനാഷണൽ അധികൃതർ അറിയിച്ചു. കനത്ത ജാഗ്രതയുടെ ഭാഗമായി ഞായറാഴ്ച ഉച്ച മുതൽ ഇരുപത്തിയൊന്ന് മണിക്കൂർ വിമാന സർവീസുകൾ നിർത്തിവെക്കാൻ എയർപോർട്ട് തീരുമാനിച്ചു. അടച്ചുപൂട്ടൽ മുന്നൂറ്റി തൊണ്ണൂറ്റിനാല് വിമാനങ്ങൾ റദ്ദാക്കുന്നതിലേക്ക് നയിക്കും. അവയിൽ ഇരുപത്തിയെട്ട് എണ്ണം അന്താരാഷ്ട്ര വിമാന സർവീസുകളാണ്. ഇത് അറുപത്തി മൂവായിരം യാത്രക്കാരെ ബാധിക്കും. വിമാന കമ്പനികൾ അവർക്ക് പണം തിരികെ നൽകുമെന്നാണ് ഒരു ഉദ്യോഗസ്ഥൻ പറഞ്ഞത്. എന്നാൽ ഏതെങ്കിലും യാത്രക്കാരൻ പറക്കാൻ നിർബന്ധിച്ചാൽ ലഭ്യമായ അടുത്ത വിമാനങ്ങളിൽ അവരെ ഉൾക്കൊള്ളാൻ എയർലൈനുകൾ ശ്രമിക്കും. സിംഗപ്പൂർ എയർലൈൻസ് അടക്കം വിമാനങ്ങൾ അന്തർദേശീയ റൂട്ടിലും റദ്ദാക്കിയിട്ടുണ്ട്. സിംഗപ്പൂർ എയർലൈൻസ് കഴിഞ്ഞ ദിവസമാണ് ആകാശ ചുഴി എന്ന ആകാശ ചുഴലിയിൽപ്പെട്ടത്. അന്ന് വിമാനം കടുത്ത പ്രക്ഷുബ്ധതയാൽ കുലുങ്ങിയതിനാൽ ഒരു യാത്രക്കാരൻ മരിക്കുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. തൊണ്ണൂറ്റിമൂന്ന് മുതൽ നൂറ്റി പതിനൊന്ന് കിലോമീറ്റർ വേഗതയിൽ കാറ്റ് വീശുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പ്രവചിക്കുന്നു. ഇത് കടുത്ത പ്രക്ഷുബ്ധതയ്ക്കും പ്രവർത്തനങ്ങളെ നിർബന്ധിതമായി നിർത്തിവെക്കാനും ഇടയാക്കും, ഒരു എയർപോർട്ട് ഉദ്യോഗസ്ഥൻ പറഞ്ഞു. ഓവർ ഫ്ലൈറ്റുകൾ പോലും കിഴക്കിനും പടിഞ്ഞാറിനും ഇടയിൽ കൊൽക്കത്തയുടെ വ്യോമാതിർത്തിയിൽ പറക്കുന്ന വിമാനങ്ങൾ പോലും നിർത്തിവെച്ചിരിക്കുകയാണ്. അന്തരീക്ഷത്തിൽ അഞ്ച് കിലോമീറ്റർ ഉയരത്തിൽ വരെ വായുവിൽ കമ്പനങ്ങൾ ഉണ്ടാകും. ചുഴലിക്കാറ്റ് ബംഗാൾ ഉൾക്കടലിലാണ് രൂപം കൊണ്ടത്. ശനിയാഴ്ച വൈകുന്നേരം അഞ്ചരയോടെ ഈ സംവിധാനം വടക്കും അതിനോട് ചേർന്നുള്ള കിഴക്ക് മധ്യ ബംഗാൾ ഉൾക്കടലിലും ചുഴലിക്കാറ്റായി മാറി. അർദ്ധരാത്രിയോടെ ബംഗാളിലെ ഖേപ്പുപാറയ്ക്കും സാഗർ ദ്വീപിനുമിടയിൽ ഇത് കരയിൽ പതിക്കുമെന്ന് പ്രവചിക്കപ്പെടുന്നു. ബംഗാളിലെയും ബംഗ്ലാദേശിലെയും തീരപ്രദേശങ്ങളിൽ മണിക്കൂറിൽ നൂറ്റിപ്പത്ത് മുതൽ നൂറ്റി ഇരുപത് കിലോമീറ്റർ വേഗതയിൽ കാറ്റ് വീശാനും നൂറ്റി മുപ്പത്തിയഞ്ച് കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റ് വീശാനും സാധ്യതയുണ്ട്. ഞായറാഴ്ചയ്ക്കും തിങ്കളാഴ്ചയ്ക്കും ഇടയിലുള്ള ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ കൊൽക്കത്തയിൽ ചുഴലിക്കാറ്റിന്റെ ഭൂരിഭാഗവും കൊൽക്കത്തയെ പ്രഹരിക്കും എന്ന് തന്നെയാണ് വിവരങ്ങൾ വരുന്നത്. കൊൽക്കത്ത നഗരം വൻ ജാഗ്രതയിലാണിപ്പോൾ. ഞായറാഴ്ച ഉച്ചയ്ക്ക് ശേഷമുള്ള ആദ്യത്തെ ആറ് മണിക്കൂർ കൊടുങ്കാറ്റിന്റെ ആഘാതം നിർണ്ണയിക്കാൻ നിർണായകമാണ്. റീജിയണൽ മെറ്റീരിയോളജിക്കൽ സെന്റർ കാലാവസ്ഥാ മേധാവി എച്ച് ആർ ബിശ്വാസ് പറഞ്ഞു. റിമാൽ ചുഴലിക്കാറ്റിന്റെ ഉയർന്ന ഇമ്പാക്ട് സോണിൽ കൊൽക്കത്ത ഉൾപ്പെടുന്നതായും ഉദ്യോഗസ്ഥൻ അറിയിച്ചു. ഞായറാഴ്ച ഉച്ച മുതൽ ദൂരക്കാഴ്ച അൻപത് ഇരുന്നൂറ് മീറ്ററായി കുറയാൻ സാധ്യതയുണ്ട്. കൊൽക്കത്തയിലെയും സമീപ പ്രദേശങ്ങളിലെ തെക്കൻ ജില്ലകളിലെയും വൈദ്യുതി ആശയവിനിമയ ബന്ധങ്ങൾ നഷ്ടപ്പെടാനും അടിസ്ഥാന സൗകര്യങ്ങൾ തകരാറിലാകാനും സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ ഉദ്യോഗസ്ഥർ മുന്നറിയിപ്പ് നൽകി. ഈ മേഖലയിലെ ഏഴ് സംസ്ഥാനങ്ങളുടെ വിവിധ ഭാഗങ്ങളിൽ ശക്തമായ കാറ്റും കനത്ത മഴയും കൊണ്ടുവരാൻ സാധ്യതയുള്ള കാലാവസ്ഥാ സംവിധാനത്തിനൊപ്പം വടക്ക് കിഴക്കൻ മേഖലയും ആഘാതം നേരിടുകയാണ്. മിസോറാം, ത്രിപുര, തെക്കൻ മണിപ്പൂർ എന്നിവിടങ്ങളിൽ ഞായർ, തിങ്കൾ ദിവസങ്ങളിൽ കാറ്റിന്റെ വേഗത മണിക്കൂറിൽ അൻപത് അറുപത് കിലോമീറ്റർ വേഗത്തിലും മണിക്കൂറിൽ എഴുപത് കിലോമീറ്റർ വേഗതയിലും വീശിയടിക്കാൻ സാധ്യതയുണ്ട് എന്നും കാറ്റ് നാൽപ്പത് കിലോമീറ്റർ മുതൽ അൻപത് കിലോമീറ്റർ വരെ വേഗത്തിലും തെക്കൻ അസം, മേഘാലയ എന്നിവിടങ്ങളിൽ മണിക്കൂറിൽ അറുപത് കിലോമീറ്റർ വരെ വേഗതയിലും വീശിയടിക്കാൻ സാധ്യതയുണ്ട് എന്നും I M D മുന്നറിയിപ്പ് നൽകി. News desk Karma News.